എങ്ങനെ പോയാലും ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും പരിപ്പ് വെച്ചിട്ട് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ശ്രമിക്കാറുണ്ട് എന്നല്ല കേട്ടോ, അങ്ങനെ വട്ടെത്തി അങ്ങോട്ട് പരിപ്പ് കറിയിലേക്ക് അങ്ങോട്ട് എത്താറുണ്ടെന്നുള്ളതാണ് വാസ്തവം. ഇന്നും ഞാൻ ഒരു പരിപ്പ് കറി ഉണ്ടാക്കി. അപ്പോൾ സാധാരണ പരിപ്പ് കുത്തിക്കാച്ചിയല്ല തൃശ്ശൂർ സ്റ്റൈലുള്ളത്, കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു പരിപ്പ് കറി. ആദ്യം തന്നെ നമ്മൾ ഒരു കപ്പ് പരിപ്പ് നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം കുക്കറിലിട്ട് വിസിലടിക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. രണ്ട് വിസിലടിക്കുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വിസിലടിച്ച് കഴിഞ്ഞാൽ തീ ഓഫ് ആക്കിയിട്ട് അതിനുള്ള ആ ഒരു പ്രഷറും കാര്യങ്ങളും പോകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ നന്നാക്കി എടുക്കാം. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം വെള്ളരിക്കായ എടുത്തിട്ടുണ്ട്. ഒരു രണ്ടോ മൂന്നോ മുരിങ്ങക്കായും എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ തക്കാളിയും കൂടിയും എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്, തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം. അപ്പോഴേക്കും കുക്കറിലെ പ്രഷറൊക്കെ പോയി. അപ്പോൾ നമ്മുടെ ഈ ഒരു പരിപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള പച്ചക്കറികളെല്ലാം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ഒരൊറ്റൊരു വിസിൽ അടിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. ആദ്യം തന്നെ എരിവിന് ആവശ്യമായിട്ട് മുളക് പൊടി ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു കറിക്ക് ചുവപ്പ് കളറിനേക്കാൾ കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് മഞ്ഞ കളറാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് വിസിലടിക്കാനായിട്ട് വെക്കാം. ഒരൊറ്റ വിസിലടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ തീ ഓഫ് ആക്കിയിട്ട് നമുക്ക് കുക്കർ പ്രഷർ കളഞ്ഞ് തുറന്നെടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഓവർ കുക്കായിട്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ മാറും. ഇതിൻ്റെ ഇടയിൽ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അരമുറി നാളികേരാണ് ഞാൻ അരപ്പ് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അത് മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് രണ്ട് ചുവന്നുള്ളി ആവശ്യമായിട്ടുണ്ട്. ചുവന്നുള്ളിയുടെ ഫ്ലേവർ നന്നായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ഒരു കറിക്ക് ടേസ്റ്റ് കൂടുക. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് നല്ല ജീരകം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം നല്ല ജീരകം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അരയുന്നതിനാവശ്യമായിട്ട് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇപ്പോൾ നമുക്ക് കുക്കറിൽ ഒരൊറ്റ വിസിലടിച്ച പച്ചക്കറികളും പരിപ്പും എല്ലാതും കൂടിയിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി എടുക്കുകയാണ്. ഇത് നമുക്ക് വീഡിയോയിൽ നല്ല രീതിയിൽ വ്യക്തമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പരിപ്പ് കറിയൊക്കെ ഒന്നും കൂടി തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നാളികേരം അരച്ചെടുക്കുന്ന സമയത്ത് നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ട് തന്നെ തരികളില്ലാണ്ട് അരച്ചെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിനുശേഷം തന്നെ നമ്മളൊന്ന് തിള വന്ന സമയത്ത് വെള്ളം കുറച്ച് കുറവാണെന്ന് തോന്നി. അതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തിള വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ കുക്കറിൽ പച്ചക്കറികളൊക്കെ ഇട്ട് വേവിക്കുന്ന ആ ഒരു സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനപ്പോൾ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കറിയുടെ ഉപ്പൊക്കെ ഒന്ന് നോക്കിയപ്പോഴാണ് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് വിട്ടുപോയെന്ന് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നല്ല രീതിയിലൊന്ന് തിളയ്ക്കാനായിട്ട് സമയം കൊടുക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നടുക്കീറിയത്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടേസ്റ്റ് നോക്കിയ സമയത്ത് ഇതിൽ എരു കുറച്ച് കുറവുള്ളതായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് നമുക്കിതിലേക്ക് മുളക് പൊടി ഒന്നും ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ പച്ചമുളക് ആകുമ്പോൾ അതിൽ കിടന്ന് അങ്ങനെ വെന്തോളും.
പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിയൊക്കെ തിക്കായി വന്നു കഴിഞ്ഞാൽ നമുക്ക് തീരെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു കറി കാച്ചിയെടുക്കണം. അപ്പോൾ കടുക് താളിപ്പാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ല രീതിയിൽ ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഒന്നര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ കടുക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം കറിക്ക് ഈ ഒരു കടുകിൻ്റെ ഫ്ലേവർ നല്ല അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കടുക് കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുത്തു. ഇനി കടുകൊക്കെ നല്ല രീതിയിൽ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് വറ്റൽമുളകും അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്ത് ഈ ഒരു താളിപ്പ് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു പരിപ്പിൻ്റെ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപ്പ് കറിയുടെ റെസിപ്പി എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ ചെയ്യാനായിട്ടും ഈസിയാണ്. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് ഇഷ്ടമാവും ഇത് കഴിക്കാനും അതുപോലെ തന്നെ ഉണ്ടാക്കാനും. ഇതിന് കൂടെ സൈഡായിട്ട് ഒരു പപ്പടമോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അച്ചാറോ ഉണക്കമീൻ വറുത്തതോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് തന്നെ സമാധാനമായിട്ട് സന്തോഷമായിട്ടും ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ കറികൾ ഉണ്ടാക്കാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമുക്ക് അടുത്ത വീഡിയോസൊക്കെ ചെയ്യാനായിട്ടുള്ള പ്രചോദനം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു കിട്ടില മീഡിയമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ.